നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടപുറത്തെ പഴയ പാലം മാറ്റത്തിനൊരുങ്ങുന്നു. വിവിധ വകുപ്പുകളുമായി ചേർന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം പാലത്തിന് മാറ്റം വരുത്താനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. സ്ഥലം നിലമ്പൂർ നഗരസഭ അധികൃതരും മമ്പാട് പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ആരോഗ്യ ഉപകേന്ദ്രം ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന നിപ്പ അതിജീവിതയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മന്ത്രി ഐസൊലേഷൻ വാർഡിലെത്തി രോഗിയെ സന്ദർശിച്ചത്. ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി രണ്ട് ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ആസാം സംസ്ഥാനത്തെ നാഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹുസൈൻ അലി, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് പിടിയിലായത്. വാർത്തകൾ വിശദമായി. വടപുറത്തെ പഴയ പാലം മാറ്റത്തിനൊരുങ്ങുന്നു. വിവിധ വകുപ്പുകളുമായി ചേർന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം പാലത്തിന് മാറ്റം വരുത്താനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. സ്ഥലം നിലമ്പൂർ നഗരസഭാ അധികൃതരും മമ്പാട് പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ചു.
വടപുറത്ത് കുതിരപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ പാലം ഏറെക്കാലമായി സാമൂഹ്യ വിരുദ്ധരുടെയും മാലിന്യ നിക്ഷേപത്തിന്റെയും കേന്ദ്രമായി മാറിയിരുന്നു. ഈ അവസ്ഥ മാറ്റിയെടുക്കുവാനാണ് ഇപ്പോൾ രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയും തീരുമാനം. വിനോദസഞ്ചാരികളെ ആകർഷിക്കും വിധം പ്രവർത്തികൾ നടത്തുവാനും പൊതുജനങ്ങൾക്ക് കാഴ്ചകൾ കണ്ട് വിശ്രമിക്കുന്നതിനും ഉതകും വിധം പാലത്തിൽ പ്രവർത്തികൾ നടത്തും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പ്രവർത്തികൾ നടത്തുക. ആദ്യഘട്ടത്തിൽ ഇക്കാര്യത്തിനുള്ള അനുമതിക്കായി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിക്കുവാനാണ് തീരുമാനമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കുറേ കാലങ്ങളായിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ മാലിന്യങ്ങൾ തള്ളുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചതനുസരിച്ച് ഞങ്ങൾ സംസാരിക്കുകയും ഇന്നലെ ഈ ഭാഗമൊക്കെ മമ്പാട് പഞ്ചായത്ത് അവരുടെ മേൽക്കൈകളോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. നാളെ റോഡ്സ് എയിനെ കാണാനും അവരോട് ഈ കാര്യം സംസാരിക്കാനും ഈ ഭാഗങ്ങൾ, അതായത് നമ്മുടെ ഈ വടോറം പാലം ഫുള്ളായിട്ട് വൃത്തിയാക്കി നല്ല രീതിയിൽ ജനങ്ങൾക്ക് വന്ന് ഇരുന്ന്, അല്ലേ, നമ്മൾ എല്ലാവർക്കും ഇരുന്ന് ആസ്വദിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു ഓപ്പൺ ജിമ്മൊക്കെ അടക്കമുള്ള ഒരു സംഗതി സെറ്റ് ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓറലായിട്ട് സംസാരിച്ചത്. അപ്പോൾ അതിന് നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ, നമുക്കറിയാം ഇവിടെ എത്ര ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് നിലമ്പൂരിൽ ഈ ഭാഗത്തൊരു ദിവസം വന്നു പോകുന്നത്. നമ്മുടെ ഈ കനോലി പ്ലോട്ടും മറ്റുമൊക്കെ കാണാം.
നിലമ്പൂരിൻ്റെ കവാടം കൂടിയാണ്.
ആ നിലമ്പൂര് നിലമ്പൂരിൻ്റെ ഒരു കവാടം കൂടിയാണ്. അവിടെ അങ്ങനെ വൃത്തിഹീനമായി കിടക്കുന്നത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷേ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം പി ഡബ്ല്യു ഡി ആയതുകൊണ്ട് നമുക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് നാളെ അവരുമായി ഒരു മീറ്റിംഗ് നടത്താനും നാളെ പി ഡബ്ല്യു ഡി എനെ വിളിച്ച് ആദ്യം സംസാരിച്ച് പ്രസിഡന്റിൻ്റെ ഒരു സമയം കൂടി നോക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം അവരോട് കണ്ട് ഈ വിവരങ്ങളൊന്ന് ബോധിപ്പിക്കാനും.
നാട്ടുകാരെ ഏറെക്കാലത്തെ ആവശ്യമാണ് പഞ്ചായത്ത് പരിഗണിക്കുന്നതെന്ന് മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസനും പറഞ്ഞു.
നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിൻ്റെയും ഒക്കെ അനിവാര്യ ചുമതല ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ വടപുറം പാലം ഇങ്ങനെ വൃത്തിഹീനമായും അതുപോലെ പൊതുവായി മാലിന്യം തള്ളുന്നൊരു പ്രദേശമായി നിലനിൽക്കുന്നത്. ഇവിടെ നാട്ടുകാർ തന്നെ ഇത് കണ്ടെത്തുകയും ഇവിടെ ഒന്ന് വൃത്തിയാക്കി ആളുകൾക്ക് വരാനും പോകാനും പറ്റുന്ന രൂപത്തിലേക്ക് ഈ സ്ഥലത്തെ മാറ്റിയെടുക്കണം എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരുടെ ആഗ്രഹമാണ്. അങ്ങനെയാണ് മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ പ്രസിഡന്റുമായും മുനിസിപ്പൽ ചെയർമാനുമായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായൊക്കെ ഇവർ ബന്ധപ്പെടുന്നത്, സംസാരിക്കുന്നത്. എന്തു തന്നെയായാലും പി ഡബ്ല്യുഡിയിലൂടെ ഒരു അനുമതി ഉണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു പിന്നെ വിനോദ കേന്ദ്രമാക്കാനും ഒരു മാലിന്യമുക്ത പ്രദേശമാക്കാനും സാധിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിയിലേക്കും മുന്നോട്ട് പോകാനാണ് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, M T Ahammed തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു.
കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നൂറ്റി പതിനാല് ദശാംശം ഒൻപത് രണ്ട് കോടിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിരുന്ന മഞ്ചേരി ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിട്ട് ഉയർത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു.
ഈ കാലഘട്ടത്തിൽ ഒരു നഴ്സിംഗ് കോളേജ് ഇവിടെ ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ കുട്ടികളുടെ അക്കാഡമിക് ബ്രില്യൻസ് അക്കാഡമിക് മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും കുഹാസിന്റെ മറ്റ് മീറ്റുകളിലുമൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനവും മികച്ച നിലയിൽ അതുപോലെ റാങ്കും ഒക്കെ വാങ്ങിക്കുന്നത് സംബന്ധിച്ച് ഡി എം ഇവിടെ പറയുകയുണ്ടായി. കുട്ടികളുടെ മിടുക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും അത് കാരണമാണ്. അതോടൊപ്പം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ഒരു ഇടപെടലും അതിലുണ്ട്, അവരുടെ സപ്പോർട്ടും അവരുടെ ഗൈഡൻസും അതിലുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ.
ജനറൽ ആശുപത്രി രണ്ടായിരത്തി പതിമൂന്നിൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ കുറവുണ്ടായിരുന്ന ഇവിടെ മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കി വരുന്നതെന്നും ഭാവി പദ്ധതികൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജ് ആയിരുന്ന മഞ്ചേരി medical college post graduate medical കോളേജായി ഉയർത്തുവാൻ സാധിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സർക്കാർ നഴ്സിംഗ് സീറ്റുകൾ ഉണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സീറ്റിലേക്ക് ഉയർന്നു. പതിനഞ്ച് നഴ്സിംഗ് കോളേജുകൾ പുതുതായി തുടങ്ങുവാൻ സാധിച്ചു. സർക്കാർ മേഖലയിൽ അനുവദിച്ച ഏഴ് നഴ്സിംഗ് കോളേജുകളിൽ ഒന്ന് മഞ്ചേരിയിലാണ് തുടങ്ങിയത്. പി ജി സീറ്റുകളുടെ വർധന, പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങാനായത്, പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചത് ഉൾപ്പെടെ നേട്ടങ്ങൾ നിരവധിയാണ്. ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടുവാൻ തുടങ്ങിയെന്നും മന്ത്രി പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നൂറ്റിമൂന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, ഒന്ന് ദശാംശം പത്ത് കോടി ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, ഒന്ന് ദശാംശം മൂന്ന് എട്ട് കോടിയുടെ എഴുന്നൂറ്റി അൻപത് കെ വി എ ജനറേറ്റർ, ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി ചെലവിൽ നിർമ്മിച്ച labour room and cardiology O P, അഞ്ച് കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച നൂറ്റി ഇരുപത്തിയെട്ട് slice C T scan unit തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരിക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൌൺസിലർമാരായ ഷെറീന ജവഹർ, advocate Prema Rajeev, K H R W S M D Sudheer Babu, medical college principal doctor K K Anil Raj, medical college superintendent doctor R Prabhudas, ജില്ലാ medical officer R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, H D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാക്കിയ പുതിയ ഒ പി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്ത് നിലവിൽ പതിനെട്ട് ഫോറൻസിക് സർജൻ തസ്തികകൾ മാത്രമാണുള്ളത്. കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്ന് മന്ത്രി വിശദീകരിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജി റീന പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president A K Mustafa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി ഷഹർബാൻ, റഹ്മത്തുനീസ, നഗരസഭാ കൌൺസിലർമാരായ ഹുസൈന നാസർ, തസ്നീമ, ജില്ലാ medical officer doctor R Renuka, ആരോഗ്യ കേരളം programme manager doctor T N Anoop, Perinthalmanna ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൽ ഷീന ലാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നവകേരള കർമ്മ പദ്ധതി രണ്ടിൽ ഉൾപ്പെടുത്തി ആതുരാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻ എച്ച് എം മുഖേന ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപ വകയിരുത്തി നിർമ്മിച്ചതാണ് പുതിയ ഒ പി കെട്ടിടം. ഗ്രൗണ്ട് ഫ്ലോറിൽ general medicine O P, chest O P, dermatology O P, ortho O P എന്നിവയും general surgery O P, E N T O P, oncology O P തുടങ്ങിയവ ഒന്നാം നിലയിലുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ആരോഗ്യ ഉപകേന്ദ്രം ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. P M Basheer, U K Bindu, Bindu Mohan, Shirley Mol, Arun Das, advocate Sherry George, K T Kuttan തുടങ്ങിയവർ സംസാരിച്ചു. കക്കാടൻ റഹീം സ്വാഗതവും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന നിപ്പ അതിജീവിതയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മന്ത്രി ഐസൊലേഷൻ വാർഡിലെത്തി രോഗിയെ സന്ദർശിക്കുകയും ക്ഷേമ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത്.
നിപ പോസിറ്റീവായി പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രോഗിയെ തുടർ പരിചരണത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മെച്ചപ്പെട്ട ചികിത്സയിലൂടെ രോഗിക്ക് ഓരോ ദിവസവും പുരോഗതിയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ എഴുപത് ശതമാനം മരണനിരക്കുള്ള നിപ കേസുകളിൽ കേരളത്തിലെ മരണനിരക്ക് വളരെയധികം കുറച്ചുകൊണ്ടുവരുവാൻ ശക്തമായ ഇടപെടലുകളിലൂടെ ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ നിപ പ്രതിരോധ സംവിധാനങ്ങളിലും വൈറസ് കണ്ടുപിടിക്കുന്നതിനുള്ള ഇവിടുത്തെ വി ആർ ഡി എൽ ലാബിലെ പരിശോധനയിലും I C M R N I V Pune ശാസ്ത്രജ്ഞർ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പോസിറ്റീവായി കണ്ടെത്തിയ സാമ്പിളുകൾ പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്ഥിരീകരണത്തിനായി അയക്കുന്നത്. എന്നാൽ ഇവിടെ പോസിറ്റീവോ നെഗറ്റീവോ ആകുന്നത് പൂനെയിലും അതേ റിസൾട്ട് വരുന്നതായാണ് അനുഭവമെന്ന് എൻ ഐ വി ശാസ്ത്രജ്ഞർ പറഞ്ഞതായി മന്ത്രി അറിയിച്ചു.
ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി രണ്ട് ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ആസാം സംസ്ഥാനത്തെ നഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹുസൈൻ അലി, അബൂബക്കർ സിദ്ദീഖ് എന്നിവരാണ് പിടിയിലായത്.
എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് റേഞ്ചും മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായി മഞ്ചേരി പുല്ലൂരിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ആസാം സ്വദേശികൾ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നിർദ്ദേശാനുസരണം Malappuram Excise Intelligence Bureau Excise Inspector T Shijumon, Manjeri Excise Inspector V Noushad എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വിപണിയിൽ ഒന്നര ലക്ഷത്തോളം വില വരുന്ന പത്ത് ദശാംശം ഏഴ് അഞ്ച് മൂന്ന് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി ഹെറോയിൻ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയാണ് പ്രതികളെ എക്സൈസ് സംഘം പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എം എൻ രഞ്ജിത്ത്, പ്രകേഷ്, പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A, Abhilash G, Jayaprakash M, Safeer Ali P, വനിതാ civil excise officer Nimisha A K, civil excise officer Akhil Das E, civil excise officer driver M Unnikrishnan എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പ്രതികളെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
കുതിരപ്പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം മൂന്നാം നാൾ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് കണ്ടെടുത്തു.
ഞായറാഴ്ച വൈകുന്നേരമാണ് കുതിരപ്പുഴയുടെ വടക്കുംപാടം ഭാഗത്ത് വച്ച് വടക്കമ്പാടം സ്വദേശി കൈപ്പള്ളി ഹരീഷിനെ കുളിക്കുന്നതിനിടയിൽ പുഴയിൽ കാണാതായത്. രണ്ടു ദിവസം നീണ്ടുനിന്ന രാപ്പകൽ തിരച്ചിലിനൊടുവിൽ ചൊവ്വാഴ്ച രാവിലെ മൃതദേഹം നാല് കിലോമീറ്റർ താഴെ കുതിരപ്പുഴയുടെ വള്ളിക്കെട്ട് ഭാഗത്തു നിന്നും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് കണ്ടെടുത്തു. കഴിഞ്ഞ രാത്രി മുഴുവൻ ഇ ആർ എഫ് പ്രവർത്തകർ ഉറക്കമൊഴിച്ച് തിരഞ്ഞുവെങ്കിലും കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. രാവിലെ വീണ്ടും തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ടു വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും.
കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone double two four nine zero eight double two five nine one six.
വാർത്തകൾ തുടരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നിലമ്പൂരിൽ മാർച്ചും ധർണയും നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ധർണ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും നിങ്ങളൊക്കെ വരുന്നത് എന്നുള്ള നല്ല ഉത്തമ ബോധ്യമുള്ള സഹോദര സഹോദരന്മാരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇക്കാലമത്രയും നമ്മൾ ആർജിച്ചെടുത്ത കേരളത്തിന്റെ മുന്നേറ്റങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും ആളോഹരി വരുമാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്ന് വേണ്ട ഏതൊരു ഇതെടുത്ത് നോക്കിയാലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി ജീവിക്കുന്ന, സാഹോദര്യത്തിന്റെയും മതേതരത്തിന്റെയും ഒരു കൂടെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടാണ് കേരളം.
Kerala state service pensioners union സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലും പരിപാടി സംഘടിപ്പിച്ചത്. Town block committee president U Kesavan അധ്യക്ഷത വഹിച്ചു. Secretary Vijayan Pulikkottu, E Gangadharan, T K Sivarajan, P K Soman, K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. P F R D A നിയമം പിൻവലിക്കുക, ക്ഷാമാശ്വാസ ഗഡുക്കൾ കുടിശ്ശിക സഹിതം ലഭ്യമാക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ മുൻകാല പ്രാബല്യത്തോടെ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ പരിപാടി നടത്തിയത്.
നിലമ്പൂർ പാലിയേറ്റീവ് കുടുംബ സംഗമം നടത്തി. മുതിർന്ന അംഗം അക്കാമ ഇബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
Aryadan Shoukath M L A, president T P Abdul Hameed, secretary Hamza Thattarassery, T P Haridas, മേഖലാ സെക്രട്ടറി റിയാസ് പൂക്കോട്ടുംപാടം എന്നിവർ സംസാരിച്ചു. കലാപരിപാടികൾ ആസ്വദിച്ചും പങ്കെടുത്തും എല്ലാവരും പകൽ മുഴുവൻ ചിലവഴിച്ചു. ലയൺസ്, റോട്ടറി ക്ലബ്ബുകൾ, ജെ സി ഐ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവരുടെ സഹകരണത്തോടെയാണ് സംഗമം. ഉണ്ണിയും കൂട്ടരും കലാസംഘം സംഗീത വിരുന്നൊരുക്കി. മുന്നൂറ്റി അൻപത് പേർ പങ്കെടുത്തു.
കേരള സർക്കാർ എസ് ടി ഡിപ്പാർട്ട്മെന്റും കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമിയും സാമൂഹിക സന്നദ്ധ സേനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ത്രൈവ് പ്രോജക്ടിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച best magazine award Malappuram Thrive team പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിൽ നിന്ന് ഏറ്റുവാങ്ങി.
എം ഇ എസ് മമ്പാട് കോളേജിലെ മൂന്നാം വർഷ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി ഫാത്തിമ ഹന്നയാണ് തൊടുവ എന്ന മാഗസിന്റെ ചീഫ് എഡിറ്റർ. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനത്തിൽ പട്ടികവർഗ വകുപ്പിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നിലമ്പൂർ I G M M R വിദ്യാർത്ഥികളും Amal College of Advanced Studies, M S Mambad, Marthoma College Chungathara, S V P K Arts and Science College Palemad എന്നിവിടങ്ങളിലെ ത്രൈവ് വളണ്ടിയർമാരും ഫാക്കൽറ്റി കോർഡിനേറ്റർമാരുടെയും പങ്കാളിത്തത്തോടെയാണ് മലപ്പുറം ജില്ലയിൽ ത്രൈവ് പ്രൊജക്ട് നടപ്പിലാക്കിയത്. പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം നേടിയതിനുള്ള പുരസ്കാരവും നിലമ്പൂർ എം ആർ എസ് മുഖ്യമന്ത്രിയിൽ നിന്നും സ്വീകരിച്ചു. നാല് കോളേജുകളിലെ അധ്യാപക കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ അൻപതോളം വളണ്ടിയർമാർ മാറി മാറി ശനിയാഴ്ചകളിൽ സ്കൂളുകളിൽ ക്ലാസ് നടത്താറുണ്ട്. നിരവധി മന്ത്രിമാർ പങ്കെടുത്ത ചടങ്ങിൽ ഗോത്രമേഖലയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. തുടർന്ന് വിവിധ ഗോത്രകലകൾ അവതരിപ്പിക്കപ്പെട്ടു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വടപുറത്തെ പഴയ പാലം മാറ്റത്തിനൊരുങ്ങുന്നു. വിവിധ വകുപ്പുകളുമായി ചേർന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം പാലത്തിന് മാറ്റം വരുത്താനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. സ്ഥലം നിലമ്പൂർ നഗരസഭ അധികൃതരും മമ്പാട് പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. നിലമ്പൂർ നഗരസഭയിലെ പയ്യമ്പള്ളി ആരോഗ്യ ഉപകേന്ദ്രം ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന നിപ്പ അതിജീവിതയെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മന്ത്രി ഐസൊലേഷൻ വാർഡിലെത്തി രോഗിയെ സന്ദർശിച്ചത്. ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഹെറോയിനുമായി രണ്ട് ആസാം സ്വദേശികളെ മഞ്ചേരി എക്സൈസ് പിടികൂടി. ആസാം സംസ്ഥാനത്തെ നാഗോൺ ജില്ലയിൽ കൊസുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹുസൈൻ അലി, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് പിടിയിലായത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.